ഇന്നിതാ ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് നമുക്ക് കുറച്ചധികം തിരക്കുള്ള ദിവസമായിരുന്നു. ഹൽദി കേക്കും ബർത്ത്ഡേ കേക്കും ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്കുള്ളത് eggless കേക്കാണ് വരുന്നത്. Five and half K G ആണ് കേട്ടോ. അത് ചോക്ലേറ്റ് ട്രഫിളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഹൽദിക്കുള്ളത് two K G butterscotch കേക്കാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സിക്കിൾസും പോപ്സും ഡോണറ്റൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടിയുള്ളൊരു ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പം eggless cake നമ്മൾ ഇത്രയും കിലോ ആദ്യമായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു ത്രീ കെ ജി വരെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇത്രയും വലിയ കേക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ മോർണിംഗ് തന്നെ ഈ ഒരു കേക്കിൻ്റെ ഒക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ചധികം കേക്കും ഉണ്ട്, പിന്നെ ഓരോ കേക്കും ബേക്കൊക്കെ ആയി കിട്ടാൻ സമയം എടുക്കുമല്ലോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ eggless കേക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിൽക്കി മിസ്റ്റിൽ കേട് വൺ കെ ജി വാങ്ങിയിട്ടുണ്ട്. നോർമൽ ടെമ്പറേച്ചർ ആയതിനു ശേഷമാണ് കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. അപ്പം ഫോർ കെ ജി കേക്ക് അവർക്ക് കട്ട് ചെയ്തിട്ടും one and half K G cake customised കേക്കുമാണ് കേട്ടോ. അപ്പം ഫോർ കെ ജി നമ്മൾ രണ്ട് ടു കെ ജി ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ടു കെ ജിക്ക് വേണ്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്കൊക്കെ ബേക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പിറ്റേന്നത്തേക്ക് റിസപ്ഷനും അതേപോലെ തന്നെ ബർത്ത്ഡേക്കുള്ള കേക്ക് ഉണ്ട്. അപ്പോൾ അതും ബേക്ക് ചെയ്തെടുക്കണം. സ്റ്റാൻഡ് ബീറ്ററിൻ്റെ ബൗളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് കേടിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കട്ടകളൊക്കെ ഉടഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതിലേക്ക് വാനില എസൻസും ഷുഗറും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ eggless കേക്കിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ നോക്കിയാൽ മതി. അപ്പോൾ കേട് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം വാനില എസൻസും ഷുഗറും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു eggless cake വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ നല്ല സ്പോഞ്ചുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിതാ ഓയിൽ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സ് ആയതിനു ശേഷം നമ്മൾ ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ടൈറ്റ് പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള മിൽക്ക് കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ മോൾഡിലേക്ക് മാറ്റിയിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഒരു ടു കെ ജിയും പിന്നെ one and half K G cake കൂടി eggless cake ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് സ്പഞ്ചാണ് എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ബേക്കായതിനു ശേഷം ഇനി ഇതൊക്കെ ഐസിങ് ചെയ്തെടുക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് ടു കെ ജി ബട്ടർ സ്കോച്ചും പിന്നെ നമുക്ക് രണ്ട് ഹാഫ് കെ ജി കേക്കും പിന്നെ സിക്കിൾസിനും പോപ്സിനും ഉള്ള കേക്ക് കൂടി നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം ബട്ടർ സ്കോച്ചിനുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. ഹൽദി കേക്കിന് പ്രത്യേക ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ബട്ടർ സ്കോച്ചിൻ്റെ ഡിസൈൻ തന്നെ ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്കുള്ള മുട്ടൊക്കെ പൊട്ടിച്ചൊഴിച്ചു. അതിലേക്ക് വാനില എസൻസും ഷുഗറും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ എന്താ ഏകദേശം എല്ലാ കേക്കും നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ നമ്മൾ ഫോർ കെ ജി, അതായത് രണ്ട് ടു കെ ജി ആണ് ഐസിങ് ചെയ്തെടുക്കാനുള്ളത്. പിന്നെയാണ് കേട്ടോ ടു കെ ജി ബട്ടർ സ്കോച്ചൊക്കെ ഐസിങ് ചെയ്യുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ ഫംഗ്ഷനാണ് കേട്ടോ നമുക്ക് കേക്ക് കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വാവ ജനിക്കുന്നതിന് മുമ്പേ നമ്മൾ ഈ ഒരു വാവയ്ക്ക് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ബേബി ഷവറിന്. അപ്പോൾ അതും ഒരു കസ്റ്റമൈസ്ഡ് കേക്ക് തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ അന്ന് വൈകുന്നേരത്തേക്കുള്ള ഓർഡർ ആയിരുന്നു ഒരു ഹാഫ് കെ ജി കേക്ക് കേട്ടോ. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് തന്നെ ആ ഒരു ഡെക്കറേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു കേക്കിൻ്റെ ടോപ്പിലായിട്ട് റോസറ്റിൻ്റെ നോസിലും ബട്ടർഫ്ലൈയും പിന്നെ ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. സൈഡിലായിട്ട് നമ്മൾ ചോക്ലേറ്റ് ട്രിപ്പ് ചെയ്തെടുത്താണ് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഇത് കൂടാതെ നമുക്ക് പിറ്റേന്നത്തേക്ക് മിൽക്കി നട്ട്സ് കേക്ക് ഒരു ഹാഫ് കെ ജി കൊടുക്കാനുണ്ടായിരുന്നു. അതും സൈഡിലൊക്കെ നട്ട്സ് ഇട്ട് കൊടുത്തു. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് പീസും ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കും നെയിമുമാണ് കേട്ടോ. പിന്നെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ചെറിയ ചെറിയ ഹേർട്ട് ഇതുപോലെ ഇതാ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും വെച്ച് കൊടുത്തു. എല്ലാ കേക്കും ഐസിങ് ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കി പിറ്റേന്നാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്യുന്നത്. അപ്പം സിക്കിൾസും പോപ്സും ഒക്കെ നമ്മൾ തലേന്ന് തന്നെ ചെയ്തതായി ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് കൊണ്ട് ഇതാ ഇതുപോലെ കുറച്ച് ഗാർണിഷ് ചെയ്തെടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് ടൈമിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പത്ത് പോപ്സും പത്ത് സിക്കിൾസും അഞ്ച് ഡോണറ്റും ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും പാക്ക് ചെയ്തെടുത്തു. പിന്നെ ഇതാ ഇതാണ് നമുക്ക് ഈവനിങ് കൊടുക്കാനുണ്ടായിരുന്ന ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള കസ്റ്റമൈസ്ഡ് കേക്ക്. അപ്പോൾ ഇതാ ക്യൂട്ടായിട്ടുള്ളൊരു ടെഡീനെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത കേക്ക് ഒരു ടു കെ ജി വെയിറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് കേക്കാണ്, ഹൽദിക്കുള്ളതാണ് കേട്ടോ. അപ്പം അത് ഗ്രൂം ടു ബി ആയിരുന്നു. അപ്പോൾ അതും അതേപോലെ തന്നെ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള കേക്കും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു. രണ്ടും ഏകദേശം ഒരേ ടൈമിലാണ് കേട്ടോ ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ഈ ഒരു ഗ്രൂം ടു ബി കേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പകുതി ദൂരം വരെ വരാമെന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ആ കേക്ക് ഡെലിവറി ചെയ്തു. പിന്നെ ആ ഒരു കേക്ക് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു five and half K G birthday കേക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ കേക്കും നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ ഡെലിവറി ചെയ്യാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കേക്ക് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.